ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഇന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ലൈവായിരുന്നു തിയേറ്ററിൽ സിനിമ കാണുന്ന മാതിരി ഉമ്മ ഇരിക്കുന്നുണ്ട്, സോഫി ഇരിക്കുന്നുണ്ട്, സന ഇരിക്കുന്നുണ്ട്, മിയാസ് ഇരിക്കുന്നുണ്ട്, സന ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫാമിലി ആയിട്ട് എന്ത് കാണാൻ വേണ്ടി പോവാണ്? ചക്കരനെ കൈ പിടിച്ച് കയറ്റുന്നത് കാണാൻ വേണ്ടി പോവാണ്. സംഭവം ഇന്നലെ ഇതൊക്കെ വീഡിയോ ഒക്കെ പോലെ ഇട്ടിക്കണേ, പക്ഷെ ഇന്നാണ് നമ്മൾ കാണുന്നത്. കാരണം എൻ്റെ ഫോൺ ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ട് ഇന്നാണ് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫോണിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു, പക്ഷെ എല്ലാവരും പാടെ ഒരുമിച്ചിരുന്ന് കാണാച്ചിട്ടുള്ള വൈബിലിരിക്കുകയാണ് അല്ലേ. ടിവിയിൽ കാണുമ്പോൾ നമുക്ക് വലിയ സ്ക്രീനായിട്ട് കാണാമല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഞാനത്
ചക്കര സൗഫിനോട് കാണിച്ചു.
ഗൈസ്, അങ്ങനെ ചക്കര വണ്ടിയിൽ ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്. നമ്മുടെ മോളൊക്കെ ഉമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും സൗകര്യമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് അല്ലേ ടിവിയിൽ ഇരുന്ന് കാണുക മകളെ.
ഇപ്പൊ നേരെ ഇവിടുന്ന് കൊല്ലത്ത് പോവാണ്.
ഗൈസ്, എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടില്ലല്ലോ. ഇതൊക്കെ തന്നെയാണ് ഈ ചാനലിനോടുള്ള ഉപകാരം. കണ്ടില്ലേ, മകൾ അവിടെ കയറുന്ന എൻട്രിയും അതേമാതിരി അവിടുത്തെ ഫുഡ് കഴിക്കണതും ഒക്കെ ഇവിടെ ഇരുന്ന് ലൈവായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എത്ര ദൂരത്ത് പോയാലും എന്താണെന്ന് അമ്മ ചോദിക്കണേ. ഉമ്മ റിക്കവറായി വരുന്നുണ്ട്, ഇൻഷാ അള്ളാ റെഡിയാവും. പക്ഷെ എന്നാലും ചക്കരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഉമ്മാക്ക് ഇടങ്ങേറാണ്. കാരണം അല്ലേ, ഉമ്മാക്ക് പേൻ നോക്കി കൊടുത്തിട്ടും തല തടവി കൊടുത്തിട്ടും ഉമ്മാക്ക് പേൻ നോക്കി കൊടുത്തിട്ടേ.
നമ്മളത് ഇവിടെ ഒരു പോസ്റ്റ് വെഡിങ് പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞത് ചക്കര പോകുന്നുണ്ട്. നമ്മുടെ ക്യാമറ ബ്രോ ഉണ്ട് രണ്ടാള് അല്ലേ?
ഗൈസ്, ഇതിപ്പോ കാണണോ അതോ ഇതാ അവര് ഫോട്ടോ എടുക്കാൻ പോണത്?
സൂപ്പർ മനെ. ഇവിടെ ആ മനയിലെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ്
ആ, ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞുമ്മ.
വണ്ടിയിൽ മന്ദം മന്ദം കയറുന്ന
മക്കളൊക്കെ ഇരുന്ന് കാണുക, വല്ല മറ്റേ എന്താണ് പറയാ, കാത്തു കാണുന്ന മാതിരി ഇരുന്ന് കാണുന്നുണ്ട് ഭാവി പോണത്.
പോകുന്നത്
അല്ല,
നമ്മുടെ ഫ്രണ്ട് ജസീമുണ്ട്, കുഞ്ഞുമോടെ മോളുണ്ട്,
കുഞ്ഞമ്മാടെ മോളുണ്ട്. ഓൾ ആ ഡ്രസ് മാറ്റി, ഡ്രസ് മാറ്റി. ആ ഡ്രസ് ഇട്ടിട്ടൊന്നും കൊല്ലത്തേക്ക് പോകാൻ കഴിയൂല അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഡ്രസ് മാറ്റിയത് ഉമ്മ കണ്ട്. ഇതാ ചക്കര ഇരിക്കണ, നിജാസ് അതാ.
ആ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വെയിറ്റ് ആയിട്ട് അത്രയും ഹെവി ആയിട്ടുള്ള ഡ്രസ്സാണ്. ഡ്രസ്സിന് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 കിലോ എങ്കിലും വെയിറ്റ് വരും. നന്നായിട്ട് കല്ലും സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ട്.
ഓക്കെ, ഈ വീഡിയോ ഒക്കെ ഇപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണം, ഉമ്മ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും അത് കാണിച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അവിടെ പോണതും അമ്മായിയമ്മ അല്ല അവരെ ഉമ്മ സ്വീകരിക്കണതും ആദ്യമായിട്ട് ചക്കര വീട്ടിൽ കാല് കുത്തണതും അല്ലേ, ആ ഒരു ആകാംക്ഷ ഒക്കെ കാണാൻ കുത്തിരിക്കുകയാണ് ഇവിടെ. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് അതൊക്കെ എല്ലാവർക്കും കാണാം. അപ്പോൾ ടിവിയിലേക്ക് മാത്രമാണ് മക്കളുടെയും ഉമ്മാടെയും സൗഫിയുടെയും സിനുവിൻ്റെ ഒക്കെ കണ്ണു പോകുന്നത്. ചക്കര ആകെ പെരേന്ന് പോയ ക്ഷീണത്തിലിരിക്കുക തോന്നുന്നുണ്ട്, ആകെ ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ചക്കര ഇപ്പം ഉമ്മാനെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എത്ര കാലം എൻ്റെ ഉമ്മാടെ അടുത്ത് നിന്നതാണ്. ചക്കര ആകെ ദാ കരയണു, അതിൻ്റെ ഒപ്പം ഉമ്മ ദാ ഇരുന്ന് കരയണു.
സാമിയിലും അപ്പൊ അന്ന് ചെയ്യാൻ പോയപ്പോ വാങ്ങി വെച്ച ഡ്രസ്സാണ്. അപ്പൊ അതിലത്തെ ഡ്രസ്സാണ് ഈ ഡ്രസ്സല്ലേ.
നിങ്ങളെന്താ കണ്ണ് പൊത്തിക്കണേ?
ഓടി
ഏ സന അളുവുതാ?
വാങ്ങി ഇവിടെ അടുത്തൊരു റൂം എടുത്തിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് മാറ്റി കേട്ടോ. പിന്നെ കുഴപ്പമില്ല, നല്ല കംഫർട്ടായിട്ടുണ്ട്, ഇപ്പൊ നല്ല ഫ്രീ ആയിട്ടുണ്ട്.
ആ അളുവുണ്ട്,
അങ്ങനെ ഇതേ ഞങ്ങൾ ഏതായാലും തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ചക്കരയുടെ ഒരു ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ഇന്നത്തെ ഒരു വ്ളോഗാണ് എനിക്ക് തോന്നുന്നു ഈ വ്ളോഗ്, നമ്മുടെ കല്യാണത്തിന് ശേഷമുള്ളൊരു വ്ളോഗ്.
അളുവാണേ മമ്മമ്മ അളുവ. സന മിയാസേ അളുവുതാ? എങ്ക അളുവുത്? കണ്ണിൽ അളുവുതാ?
അപ്പോ ഇന്നിപ്പോ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ ചക്കരാകെ വീട്ടുകാരെക്കാട്ടുള്ള സങ്കടത്തിലാണ് കേസ്.
ആ അപ്പൊ അത് കണ്ടിട്ട് ഉമ്മ കണ്ണിൽ അളുവാണ്.
അതാണ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആക്റ്റീവ് അല്ലാതെ ഇരിക്കുന്നത്.
ഓടിച്ചളയട്ടെ കുറച്ച്?
അപ്പൊ ഇൻഷാല്ലാ നമ്മുടെ ഇങ്ങോട്ടുള്ള വീഡിയോയിലൊക്കെ ആള് പവറിൽ വരൂലേ ചക്കരെ?
ഏ ഓടിച്ചളയട്ടെ?
എന്ന് വെച്ചാൽ കഴിച്ചോ? ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്,
മാപ്പിളേക്ക് ചായ ഇവിടുന്ന് കുടിച്ചൂലല്ലോ,
ഏ
എന്റെ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണേ,
ഇവിടുന്ന് കുടിച്ചൂലല്ലോ.
ഇവിടുന്ന് ചായ കുടിച്ചില്ല, മാപ്പിള അടുത്തേക്ക് എത്തിയപ്പോ ചായ കുടിക്കൽ തുടങ്ങിയെന്ന് ഉമ്മ.
വിഷമിക്കാണ്ട് വരേന്ന്. നീ കഴിച്ചോ?
കുടിക്കോ?
ഒന്നും വേണ്ട. അല്ലെങ്കിൽ പിന്നെ പാതിരാവ് കൊടുക്കുമ്പോ എന്നോട് ചോദിക്കും, എന്റെ കുട്ടിക്കൊന്നും വാങ്ങി കൊടുത്തില്ലേന്ന്. അപ്പൊ ഞാൻ എന്ത് പറയും?
ആ ആതിർമ്മ ചോദിക്കൂത്രേ. നിങ്ങൾ ചോദിക്കോ?
സത്യം എടുത്ത് പറഞ്ഞു എന്നോട്, നിന്റെ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങി
ഞാൻ പറഞ്ഞു എന്നോട് ചായ വെള്ളമൊക്കെ
എന്ത്
കൊടുക്കണേന്ന് പറഞ്ഞു.
വാങ്ങിക്കൊടുക്കൊണ്ടൂന്ന്.
എന്താ ആൾ ജീവിതത്തിലെ കൊണ്ടാ കൊണ്ടിട്ടൊക്കെ അല്ലതേ, ഇത് കെട്ടിച്ചു വിട്ടിക്കാണേ.
അങ്ങനെ സാക്ഷിയുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മൾ
ഓക്കെ ഗായ്സ്, അങ്ങനെ ചക്കര വീടെത്തിയിട്ടുണ്ട്. ചക്കരയുടെ എൻട്രി ഉമ്മ കാണുകയാണ്. യെസ്, മക്കളൊക്കെ കടന്നു. ആയി ചക്കര ആനയിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ചക്കര നിജാസിന്റെ ഉമ്മ അടുത്തിരുന്നു.
യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചാ?
ചക്കര അങ്ങനെ വേറൊരു വീട്ടിലെ കുട്ടിയായി മാറിക്കഴിഞ്ഞു.
ഇരിക്കണോ?
അങ്ങനെ വേറൊരു ജീവിതം, വേറൊരു കുടുംബം, വേറെ ആൾക്കാര്, വേറൊരു ഭക്ഷണം, വേറൊരു വസ്ത്രം,
അതെ, വെള്ളമൊക്കെ കൊടുക്കണം.
വേറൊരു ജ്യൂസ് അല്ലേ? ആ അങ്ങനെ ചക്കര ജ്യൂസ് കുടിക്കുന്നുണ്ട്. ചക്കരയുടെ ഇപ്പം മനസ്സിൽ ഒരുപാട് സംഭവങ്ങൾ കടന്നു പോകണ്ടാവും. അവരെന്നെ ശ്രദ്ധിക്കണുണ്ടോ, അവരെന്നെ നോക്കണുണ്ടോ? കാരണം ഇതൊക്കെ ഞാൻ അനുഭവിച്ചാണ്. പിന്നീടോടെ പോകുമ്പോ ആരെങ്കിലും എന്റെ മുഖത്ത് നോക്കണ്ടോ? ഇതിങ്ങനെ അനുഭവിച്ചവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അതായത് എല്ലാരും ഉണ്ടല്ലോ, വല്യമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്,
മേമേണ്ടായിരുന്നു,
നിജാസിന്റെ ഉപ്പ ഉണ്ട്.
വല്യമ്മ.
വാട്ടിയുടെ എൻട്രി കാണിക്കാതിരിക്കണേ. അപ്പൊ അതിനുള്ള കൂടെ ഒരു ചെറിയൊരു കോച്ചറൊക്കെ നടന്നു വരുന്നുണ്ട്.
മണവാട്ടി ഇന്ന് രാവിലെ എനിക്കുള്ള ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ചായ ഏതാ ഈ സംഭവം? ജിഞ്ചർ ലെമണിന്റെ ഗ്രീൻ ടീ ആണ് ഈ സാധനം. ജിഞ്ചർ ലെമണിന്റെ ഗ്രീൻ ടീ ആണ്.
ചായ ഉണ്ടാക്കാറിയോ?
ഞാൻ ആരും ചായ കുടിക്കാറില്ല. അപ്പോൾ ജിഞ്ചർ ലെമണിന്റെ ഗ്രീൻ ടീ ആണ്
പിന്നെ എന്തൊക്കെ ഉണ്ടാക്കാറിയോ?
ചായയും മുട്ടയൊക്കെ പൊരിച്ചു,
കുടിക്കണത്. ചക്കരെ എങ്ങനെയുണ്ട്?
ചായ മുട്ടയും പൊരിക്കുന്ന പറഞ്ഞു.
ചോറൊക്കെ വെക്കും.
എല്ലാവർക്കും സലാം പറഞ്ഞിട്ടുണ്ട്.
ചോറൊക്കെ വെക്കും,
ചോറ് ഗ്യാസും വെക്കാറില്ല, അടുപ്പിൽ വെക്കാനറിയോ.
പിന്നെ എങ്ങനെയുണ്ട്?
അടുപ്പിൽ വെക്കാൻ അറിയോ?
ഇവിടെ മാട്ടി ഇവിടെ ഉണ്ട് ഗൈസ്, മാട്ടി ഇവിടെ പിന്നെ കേട്ടില്ല.
ഇപ്പൊ കൈ നല്ല ചോത്തുക്കണല്ലേ.
അത് അപ്പുറത്തെ അത് മാങ്ങ പഴുത്ത മാങ്ങ, അത് മറ്റേ ഓവാലൊന്നും കൊണ്ടുപോകാതെ കിട്ടിയേക്കുന്നു.
മാങ്ങ മാങ്ങ പൊട്ടിക്കണത്.
പിന്നെ ഇപ്പൊ എന്താ അടുത്ത പരിപാടികൾ?
എന്താ പരിപാടികൾ?
കൊറേ സാധനങ്ങളൊക്കെ കൊടുത്തയക്കാണ്ട്.
ആണോ? കല്യാണത്തിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞോ?
ഇതൊന്നും
കഴിഞ്ഞില്ല. ആ, അപ്പൊ കല്യാണത്തിന്
ഇതൊന്നും മാറിയിട്ടില്ല. അവിടെ ഇവിടെ എത്തിയതിന്റെ ക്ഷീണുണ്ട്, ഉറങ്ങാത്തതിന്റെ കുറെ.
അവിടെ നിന്ന്.
ചക്കരക്കൊക്കെ വീഡിയോ കോള് അല്ല, ചക്കരയുടെ വീഡിയോ ഉമ്മ കണ്ട് എന്താ പറയാനുള്ളത്?
അടിപൊളിയായിക്കും.
അടിപൊളി, നല്ല സ്വീകരണമാണ്.
അതെ,
എന്തായാലും ഇതേമാതിരിയൊക്കെ മുന്നോട്ട് പോട്ടെ.
ഇതേമാതിരി മരിച്ചോളം എത്തട്ടെ എന്ന് ഞാൻ തോർക്കണുണ്ട്.
ഇതായിരിക്കണുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും മിസ്സിങ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മിസ്സിങ് ഒക്കെ തന്നെയാണ്. കാരണം അങ്ങനെ പെട്ടെന്നൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അതെ. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു.
അതായത്
കല്യാണം ആകണേന്റെ ഒരാഴ്ച മുമ്പ് ഞാൻ കുട്ടി കിടക്കാൻ തുടങ്ങി.
അതായത് ഒരാഴ്ചയല്ല, ഒരു മാസം മുന്നേ തന്നെ ഉമ്മ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഉമ്മ എന്താ വെച്ചാൽ ചക്കര ഉമ്മ ഇങ്ങനെ ഒരുമിച്ചല്ലേ കിടക്കില്ല. അപ്പോൾ ഉമ്മ ഒറ്റക്ക് കിടക്കൽ തുടങ്ങി. അങ്ങനെ ഉമ്മ തയ്യാറെടുപ്പുകൾ എടുത്തിരുന്നു കുറച്ച് മുമ്പ് തന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഉമ്മ എന്തായാലും ആ കാണുന്ന ഇപ്പം ഇങ്ങനെ ഒരു ചാനലുകൊണ്ട് കിട്ടിയ ഉപകാരങ്ങൾ എന്താ വെച്ചാൽ അതൊക്കെ കാണാൻ പറ്റി.
അതെ
ടി വിയിലിട്ട് നമ്മൾ ഫാമിലി ആയിട്ടിരുന്ന് കണ്ടു, ഒപ്പം നിങ്ങൾക്കും കാണിച്ചു തന്നു. എന്തായാലും ഇൻഷാ അല്ലാ ഇനി ബാക്കി കുറച്ച് പരിപാടി, പന്തൽ ഇനിയും അയച്ചിട്ടില്ല, കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. പിന്നെ അടുത്തൊരു വീഡിയോ വരുന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഇൻഷാ അല്ലാ.
അതെ.
അപ്പോൾ വീഡിയോ എങ്ങനെ എങ്ങനെ കല്യാണം നടത്തി, എന്തൊക്കെ ആക്കി, നമ്മൾ പോയ വഴികളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ജസ്റ്റ് നിങ്ങളെല്ലാം ആ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ, ഒരുപാട് സന്തോഷകര കമൻസും ഉണ്ട്, അതിനൊക്കെ റിപ്ലൈ തരാം ഇൻഷാ അല്ലാ.
അല്ല, ആരാ ഒരു സെൻസ് എത്ര നമ്മളിന്നലെ വീഡിയോ കണ്ടിട്ട് നല്ലൊരു കമന്റ് ഒന്ന് വായിച്ചു തരാൻ പറഞ്ഞു.
ആ
എന്താ?
ഓക്കെ, എന്താണെന്ന് നോക്കിയിട്ട് പറയാം. അപ്പം നല്ല ഗൈസ്, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒരു വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെന്തായാലും ഇപ്പം ഉമ്മാക്ക് കാണിച്ചു കൊടുത്താണ് ഇരുത്തിയിരുത്തിയിട്ട്. ഉമ്മ ഇപ്പോഴും കരച്ചിൽ തന്നെയാണ്, ഉമ്മ മാറും ഇൻഷാ അല്ലാ അല്ലേ. എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കല്യാണ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അങ്ങോട്ടുള്ള യാത്രയാണ്, കൊല്ലത്തോട്ടുള്ള യാത്രയാണ്. അതിൽ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വഴി അറിയിക്കാം. ബസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഏൽപ്പിച്ച ബസ് AC ഇല്ലാത്ത ബസ്സായിരുന്നു, അതിലെന്തായാലും അങ്ങോട്ട് പോക്ക് നടക്കൂല. അപ്പോൾ ഇനിയുള്ളത് AC ഉള്ള ബസ്സുമാണ്, കിലോമീറ്ററോളം യാത്ര ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ വരുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവരുത്, അതൊരിക്കലും മടക്കരുത്.
ഞാനൊരു മയക്കസൂചി വെക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങാൻ.
എന്തിന്? ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.